ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ ഒരു വീടിൻ്റെ ഫൈനൽ വാക്സ് പോളിഷിങ്ങിനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ കുറേ മുമ്പ് ഈ വീടിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആത്തൻകുടി ടൈൽ ആത്തൻകുടി വർക്കേഴ്സിനെ ഉപയോഗിച്ച് ചെയ്ത ഒരു വീടാണ്. പക്ഷേ അന്ന് അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ട് ഒരിക്കലും ആത്തൻകുടിയിലുള്ള വർക്കേഴ്സിന് നമ്മൾ വർക്ക് കൊടുക്കാതിരിക്കുകയാവും നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീട് നമ്മൾ ഫൈനലായിട്ട് വാക്സ് പോളിഷ് ചെയ്ത് കൊടുക്കുകയാണ് അവർക്ക്. കാരണം അതിൻ്റെ ഒരുപാട് പോരായ്മകൾ അന്ന് നമ്മൾ പരിഹരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും അന്ന് ഈ വീടിൻ്റെ വർക്കുകൾ കഴിയാത്തതിൻ്റെ പേരിൽ നമ്മൾ ഈ വർക്ക് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നമ്മളൊരു 8 മാസത്തിന് മുകളിലായതിനു ശേഷമാണ് നമ്മളിവിടെ വന്നിട്ട് അതിന് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് വാക്സ് പോളിഷ് ചെയ്തിരിക്കുന്നത്. എന്നിരുന്നാലും ഈ വീടിന് കുറേ പോരായ്മകൾ വന്ന് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നല്ല സ്കില്ല് ലേബേഴ്സിന് വർക്ക് കൊടുക്കണമെന്ന് പറയുന്നത്. ആത്തൻകുടിയിലെ പണ്ടത്തെ പ്രൊഫഷണൽ വർക്കേഴ്സൊന്നും ഇപ്പം നമുക്ക് ലഭിക്കുന്നില്ല. അങ്ങനത്തെ വർക്കേഴ്സ് വളരെ കുറവാണ്. പല ഏജന്റുമാരിൽ നിന്നും വരുന്ന വർക്കേഴ്സ് വളരെ മോശം വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്ലാസ്റ്ററിംഗ് ഒക്കെ ചെയ്ത് പരിചയമുള്ള വർക്കേഴ്സൊക്കെ ടൈല് വിരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു വീട്ടിൽ നിന്നും നമുക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം അവർക്ക് അതിനുള്ള നോളജേ ഉണ്ടായിരുന്നുള്ളൂ. ടൈല് ശരിക്കും ഒരു ഡിസൈൻ വരെ സെറ്റ് ചെയ്യാൻ അറിയാത്ത ആത്തൻകുടിയിലെ വർക്കേഴ്സ് വന്നു കഴിഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീടിന് ഇപ്പം നിങ്ങൾ കാണുമ്പോൾ വാക്സ് അടിച്ച് നല്ല ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും പല ഭാഗങ്ങളിലും ടൈലിന് ഇളക്കം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത്തരം വർക്കുകൾ ചെയ്യുമ്പോൾ നല്ല സ്കിൽ ലേബേഴ്സിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക. എല്ലാവരും ഒരു 5 രൂപ 10 രൂപ കുറവ് നോക്കും. അതുപോലെ അവരാണ് ആത്തൻകുടിയിലെ ലേബേഴ്സാണ്, അത്ര എക്സ്പീരിയൻസ് ഉള്ള ലേബേഴ്സാണ് എന്നുള്ളൊരു പ്രതിനിധിയിലായിരിക്കും ആത്തൻകുടിയിൽ നിന്ന് നമ്മൾ ടൈലെടുക്കുന്നതും അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുന്നതും. പലവർക്കും ഈ അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആത്തൻകുടിയിൽ ഇപ്പം നിങ്ങൾക്ക് കാണാം ചെറിയ ടൈലുകൾക്കൊക്കെ കളർ വേരിയേഷൻ ഉണ്ടാവും. ഇത് ആത്തൻകുടി ടൈൽസിന്റെ ഒരു പോരായ്മയായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം ഇത്തരം ചില കളർ വേരിയേഷൻസ് ചില കളറുകളിലൊക്കെ സംഭവിക്കാറുണ്ട്. പിന്നെ ചില കമ്പനിയുടെ ടൈലിന് ചില ക്വാളിറ്റി കുറവും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊക്കെ കാണുന്നത്. പക്ഷെ വാക്സ് ചെയ്ത് നമ്മൾ അതിനെ മാക്സിമം ഗ്ലോസി ഫിനിഷിങ്ങിലോട്ട് എത്തിച്ചിട്ടുണ്ട്. സാധാരണ ആത്തൻകുടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാറ്റ് ഫിനിഷ് ആയിട്ടാണ് നിൽക്കാറ്. ഉപയോഗിക്കുന്തോറും ഇത് കൂടുതൽ ഗ്ലേസിങ് വരാറുമുണ്ട്. ഇതിപ്പം ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു പിക്ചറും ചെയ്ത് കഴിഞ്ഞ ശേഷമുള്ളൊരു പിക്ചറുമാണ്.